വർഷയ്ക്ക് രാവിലെ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളമുണ്ടാക്കാൻ രേവതിയെ പറഞ്ഞേൽപ്പിക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ രേവതി ചൂടുവെള്ളമുണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് വർഷയെ വിളിക്കുന്നുണ്ട്. വർഷ അത് തന്റെ റൂമിലേക്ക് കൊണ്ടുപോകാൻ എടുത്തപ്പോ ചന്ദ്രമതി ഓടിയെത്തുകയാണ്. മോളെ വർഷേ, നീ എന്തിനാ ചൂടുവെള്ളം എടുക്കുന്നേ? ഇതൊന്നും നിനക്ക് ശീലമില്ല പണിയല്ലല്ലോ. രേവതി, നീ ഇവിടെയാണോ കൊണ്ടുവയ്ക്കേണ്ടത്? പോയി അകത്ത് കൊണ്ടുവയ്ക്ക് എന്ന് കൽപ്പിക്കുന്നുണ്ട്. അത് കേട്ട രേവതി ചൂടുവെള്ളം എടുത്ത് വർഷയുടെ ബാത്റൂമിൽ തന്നെ കൊണ്ടുവച്ച് കൊടുക്കുവാണ്. ഇതൊക്കെ കണ്ട് നല്ല ദേഷ്യത്തിലിരിക്കുവാണ് സച്ചി. വളരെ thanks ഏട്ടത്തി, എനിക്ക് ചൂടുവെള്ളം ഇങ്ങനെ എടുത്ത് നല്ല ശീലമില്ല, അതുകൊണ്ടാണ്. അങ്ങനെ വർഷ പറയുമ്പോ അതൊന്നും സാരമില്ല, നീ പോയി കുളിച്ചിട്ട് വാ വർഷ എന്ന് പറയുന്നുണ്ട് രേവതി. അടുത്തതായി ശ്രുതിക്ക് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം റെഡിയായോ എന്ന് ചോദിച്ച് ചന്ദ്രമതി വരുവാണ്. അമ്മ, ഇത് അച്ഛന് വേണ്ടി വച്ച വെള്ളമാണ്. അച്ഛൻ വാക്കിങ്ങിന് പോയിരിക്കുവല്ലേ, ഇപ്പൊ എത്തും. അച്ഛൻ വന്ന ഉടൻ കുളിക്കാൻ ചൂടുവെള്ളം ചോദിക്കും. അങ്ങനെ രേവതി പറയുമ്പോ രവിയേട്ടൻ ഇപ്പൊ കുളിച്ച് റെഡിയായി ഓഫീസിലൊന്നും പോകുന്നില്ലല്ലോ, റിട്ടയറായി വീട്ടിലിരിക്കുവല്ലേ, അപ്പോ അദ്ദേഹത്തിന് എപ്പോ വേണമെങ്കിലും കുളിക്കാലോ. ശ്രുതിക്ക് പാർലറിലേക്ക് പോണം, ആദ്യം അവൾക്ക് വേണ്ടി എടുത്തു വെക്ക്, കൊണ്ടുപോയി വെച്ചിട്ട് വാ. അങ്ങനെ ചന്ദ്ര പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് എക്സസൈസ് ചെയ്യാനായി ശ്രുതി അങ്ങോട്ടേക്ക് എത്തുന്നത്. അമ്മേ, ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്, തിരിച്ചു വരുമ്പോ കുളിക്കാൻ ചൂടുവെള്ളം എടുത്തു വെക്കണം. അങ്ങനെ ശ്രുതി പറയുമ്പോ ചന്ദ്രമതി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി, ആ ചൂടുവെള്ളം ശ്രുതിക്ക് കൊടുത്തേക്ക്, അവന് കുളിക്കണം, പോയി എടുത്തിട്ട് വാടി. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്താ അമ്മ ഇതൊക്കെ, ഇതൊക്കെ ഇയാളുടെ ഭാര്യ ചെയ്യില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ എന്താടി നീ ചെയ്താ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ഇയാൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല അമ്മേ, അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ അത് എന്ന് പറയുന്നുണ്ട് രേവതി. ഇവനെന്താ തൊട്ടുകൂടാത്തവനാണോ? അവന് ചെയ്താൽ എന്താടി, പോയി വെള്ളം എടുത്തോണ്ട് വാ, അവന്റെ റൂമിൽ ഒഴിച്ചു വെക്ക്. അങ്ങനെ ദേഷ്യത്തിൽ പറയുകയാണ് ചന്ദ്രമതി. എന്നെ കൊണ്ട് പറ്റില്ല അമ്മ, വേണമെങ്കിൽ ഇയാള് തന്നെ എടുത്തോണ്ട് പോയി റൂമിൽ വെക്കട്ടെ എന്ന് രേവതി പറയുമ്പോ എടി ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി, ഇപ്പൊ എന്താ പ്രശ്നം നിങ്ങൾക്ക്, അവള് ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുവാണ്. ഇപ്പൊ ഇവൾക്ക് ചെയ്താൽ എന്താടാ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഇവന് വേണ്ടി ഇവൾ ഒരു ജോലിയും ചെയ്യില്ല, അത് കണ്ടോണ്ടിരിക്കുവായിരുന്നു ഞാൻ. ഓരോ ആൾക്കാർക്ക് വേണ്ടി ഇവളോട് ജോലി ചെയ്യാൻ പറയുന്നു. നേരത്തെ ശ്രീകാന്തിന്റെ ഭാര്യക്ക് വെള്ളം ചൂടാക്കാൻ പറഞ്ഞു, ഇപ്പോ ഇവറ്റകൾക്ക് വേണ്ടി ജോലി ചെയ്യണോ? എന്താടാ നിനക്ക് ചൂടുവെള്ളം തന്നെ വേണോ എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. എക്സസൈസ് ചെയ്ത് ചൂടുവെള്ളത്തിൽ കുളിച്ചാലേ ശരീരം നല്ലതായിരിക്കൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് വലിയ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് പോവാൻ നിൽക്കുന്നവനല്ലേ നീ? എടാ എക്സസൈസ് ചെയ്തിട്ട് ഓടിപ്പോവാൻ നിൽക്കുവാണോ നീ എന്നൊക്കെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നീ എന്തിനാടാ ഇവന്റെ അടുത്ത് ശബ്ദം എടുക്കുന്നേ? ചൂടുവെള്ളമല്ലേ വയ്ക്കാൻ പറഞ്ഞേ, അത് വെച്ചെന്ന് കരുതി കുറഞ്ഞു പോവോടാ നിന്റെ ഭാര്യ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അവൾ എന്തിനു ചെയ്യണം? അച്ഛന് വേണ്ടിയാണെങ്കിൽ പ്രശ്നമില്ല, സുഖമില്ലാത്ത ആളാണ്, മറ്റുള്ളവർക്കൊക്കെ എന്തിന്റെ കേടാ അമ്മേ, അവൾ ആർക്കു വേണ്ടിയും ജോലി ചെയ്യില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് ചന്ദ്ര രേവതിയുടെ അടുത്ത്, എന്താടി നിന്റെ ഭർത്താവിന്റെ അടുത്ത് പോയി കരഞ്ഞു പറഞ്ഞോ എല്ലാരും ജോലി ചെയ്യാൻ പറയുന്നൂന്ന്? എന്താടി ഇത് നിന്റെ വീടാണെങ്കിലേ നിന്റെ അനിയത്തിക്കും അനിയനും വേണ്ടി നീ ജോലി ചെയ്യില്ലേ? ഈ വീട്ടിലെ ആൾക്കാർ മാത്രം നിനക്ക് അന്യരായി തോന്നുന്നുണ്ടോ? എന്താടി നീ മിണ്ടാതെ എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ സെന്റിമെന്റലായി സംസാരിച്ച് ഇവളെ കൊണ്ട് പണി ചെയ്യിക്കാനാണോ അമ്മയുടെ ഭാവം? അവളുടെ അനിയനും അനിയത്തിയും അവൾ പറഞ്ഞാലുടൻ അവൾക്ക് വേണ്ടി ജോലി ചെയ്യും. എന്നാ നിങ്ങൾ ഇവൾക്ക് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്യോ? ഇവൾക്ക് വേണ്ടി ഒരു ചൂടുവെള്ളം വെച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ഞാൻ എന്തിനാടാ ഇവൾക്ക് വേണ്ടി ചൂടുവെള്ളം വയ്ക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അപ്പോ അവള് മാത്രം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യണം, അവൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് സച്ചി ഉറപ്പിച്ചു പറയുന്നുണ്ട്. നന്നായിട്ടുണ്ടടി, നീ കാലത്ത് തന്നെ ഭർത്താവിന്റെ ചെവിയിൽ പിരി കയറ്റി വിട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കിച്ചതല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അമ്മ സത്യമായിട്ടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതി. ഇവിടെ കറണ്ടില്ല, ജോലിയുള്ളവർക്ക് പെട്ടെന്ന് പോണെന്ന് പറഞ്ഞ ചൂടുവെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞേ, അത് ഇവള് പ്രശ്നം ഉണ്ടാക്കിയില്ലേ എന്ന് ചന്ദ്ര പറയുമ്പോ ഇപ്പൊ എന്താ അമ്മയ്ക്ക് വേണ്ടത്? ചൂടുവെള്ളമല്ലേ? ഞാൻ ശ്രുതിക്ക് വേണ്ടി ചൂടുവെള്ളം വെച്ചു കൊടുക്കാം, ഇയാൾക്ക് വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല അമ്മേ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. ഇവന്റെ ഭാര്യക്ക് നീ എന്തിനാ രേവതി വെച്ചു കൊടുക്കുന്നേ? എന്താടാ ആ പാർലർ അമ്മയ്ക്ക് ചൂടുവെള്ളം ഉണ്ടാക്കാൻ അറിയില്ലേ? എടാ എവിടെ നിന്റെ ഭാര്യ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. മേലെ യോഗ ചെയ്തോണ്ടിരിക്കുവാ എന്ന് ശ്രുതി പറയുമ്പോ അതൊക്കെ ചെയ്യാൻ അവൾക്ക് നേരമുണ്ട്, ആർക്ക് വേണ്ടിയും രേവതി ഒരു പണിയും ചെയ്യില്ല, ഇവന് വേണമെങ്കിൽ ഇവന്റെ ഭാര്യ വന്ന് വച്ചു കൊടുക്കട്ടെ എന്ന് സച്ചി പറയുവാണ്. എടാ അവള് ജോലിക്ക് പോകുന്നവളാണ്, നിന്റെ ഭാര്യയെ പോലെ എന്താ അവള് വീട്ടിലിരിക്കുവാണോ? അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് സച്ചി നല്ല ദേഷ്യത്തിൽ എഴുന്നേൽക്കുന്നുണ്ട്. ഓ വലിയ I S ഉദ്യോഗമല്ലേ, മുഖത്ത് പൗഡർ ഇടുന്ന ജോലിയല്ലേടാ, ഓവറായി സംസാരിച്ചാലേ നിന്റെ മണ്ട അടിച്ച് ഞാൻ ഭിത്തിയിലൊട്ടിക്കും എന്ന് പറഞ്ഞ് സച്ചി അവന്റെ നേർക്ക് ചെല്ലുന്നുണ്ട്. ഒന്ന് സമാധാനത്തിലിരിക്ക് നിങ്ങള്, നിങ്ങൾക്ക് ടൈം ആകുന്നു പറഞ്ഞില്ലേ, നിങ്ങൾ പോയി റെഡിയാവാൻ നോക്ക് എന്ന് രേവതി പറയുമ്പോ നീ ജോലി ചെയ്യരുത് എന്ന് പറഞ്ഞ് ഞാൻ ഇവരോട് സംസാരിക്കുമ്പോ നീ എന്നെ വന്ന് വരട്ടുന്നോ എന്ന് ചോദിക്കുവാണ് സച്ചി. പറയുന്നത് കേൾക്ക് സച്ചിയേട്ടാ, പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് രേവതി പറയുമ്പോ ഇപ്പൊ ഞാനാണോ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ശരി ശരി, നിനക്ക് വേണ്ടി സംസാരിക്കാൻ വന്നാ എന്നെ പറഞ്ഞാ മതിയല്ലോ, നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് നിക്കുവാണ് സച്ചി.
അമ്മേ, എനിക്ക് ചൂടുവെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളത്തിലെങ്ങാനും കുളിച്ചോളാം, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ശ്രുതി വർക്കൗട്ട് ചെയ്യാനായി പോവുകയാണ്. നിങ്ങൾക്ക് ചൂടുവെള്ളം വല്ലതും വേണോ എന്ന് രേവതി സച്ചിയുടെ അടുത്ത് ചോദിക്കുവാണ്. ഞാനെന്താ ഇവനെ പോലെ ഞരമ്പ് ചത്തവനാണോ? ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചിയും പോവാണ്. രേവതി അലക്കാൻ പോയ സമയം നോക്കി സച്ചി അവള് കാണാതെ കിച്ചണിലേക്ക് കയറി വരുന്നുണ്ട്. അവന് ചൂടുവെള്ളം വയ്ക്കണോ അല്ലേ? നിനക്ക് തരാടാ ഞാൻ ചൂടുവെള്ളം എന്ന് പറഞ്ഞ സച്ചി അടുപ്പത്തിരിക്കുന്ന തിളച്ച വെള്ളമെടുത്ത് ശ്രുതിയുടെ റൂമിലേക്ക് പോവാണ്. ശേഷം അത് ബക്കറ്റിലൊഴിച്ച ശേഷം ആരും കാണാതെ തിരിച്ചോടിയെത്തുന്നുണ്ട്. ശ്രുതി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ശ്രുതി ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറയുമ്പോ, അയ്യോ ശ്രുതി ഞാൻ പോയി കുളിക്കട്ടെ ഫസ്റ്റ്, എന്നിട്ട് നീ കുളിച്ചാ മതി എന്ന് പറയുവാണ് ശ്രുതി. അയ്യോ അത് പറ്റില്ല, നിനക്ക് അടുപ്പത്ത് ചൂടുവെള്ളം റെഡിയായിക്കൊണ്ടിരിക്കുവാ ശ്രുതി, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രുതി അകത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കണ്ട് ചിരി അടക്കാനാവാതെ ഇരിക്കുകയാണ് സച്ചി. ശ്രുതിമോള് വന്നോ, വാ കോഫി കുടിക്കാം. എടി രേവതി, കോഫി ഉണ്ടാക്കി കൊടുക്ക് ശ്രുതിക്ക്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ രേവതി എനിക്ക് ഇഞ്ചിറ്റി ഉണ്ടാക്കിയാ മതി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അത് കേട്ട് രേവതി അത് ഉണ്ടാക്കാനായി നടക്കുവാണ്. ഇനി ഇവന്റെ നിലവിളിയൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് മനസ്സിൽ പറയുവാണ് സച്ചി. അപ്പോഴേക്കും ചൂടുവെള്ളം ഒഴിച്ച് ദേഹമാസകലം പൊള്ളി ശ്രുതിയുടെ നിലവിളി ഉയരുകയാണ്. ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അത് കേട്ട് എന്തു പറ്റിയെന്ന് ചോദിച്ച് അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ദേഹം മൊത്തം പൊള്ളി ശ്രുതി അലറി വിളിക്കുവാണ്. എന്താടാ നിനക്ക് പറ്റിയേ എന്ന് അമ്മ ചോദിക്കുമ്പോ, അറിയില്ലമ്മേ, പച്ചവെള്ളമാണെന്ന് കരുതി ചൂടുവെള്ളം ദേഹത്തൊഴിച്ചു, ആകെ നീറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല അമ്മേ, നല്ല ചൂടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സച്ചി കരയുവാണ്. ചൂടുവെള്ളം എങ്ങനെയാടാ നിന്റെ മുറിയിൽ വന്നത്? എടി രേവതി, നീ എന്താടി ഈ ചെയ്തേ എന്ന് ചോദിച്ച് ചന്ദ്ര രേവതിയുടെ നേർക്ക് ചെല്ലുവാണ്. ഞാനൊന്നും ചെയ്തില്ലമ്മേ, എനിക്കൊന്നും അറിയില്ല എന്ന് രേവതി പറയുമ്പോ, അവളല്ല ഈ ഞാനാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് എന്ന് സച്ചി വിളിച്ചു പറയുന്നുണ്ട്. നീ വച്ചതാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അതെ അവനല്ലേ ചൂടുവെള്ളം വേണമെന്ന് ചോദിച്ചത്, അതുകൊണ്ടാ കൊണ്ടുപോയി വച്ചത് എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എടാ ദുഷ്ട, തിളക്കുന്ന വെള്ളം അതേപോലെ കൊണ്ടുപോയി വച്ചോടാ നീ, നീ എന്തൊരു ദുഷ്ടനാടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാരും കുളിക്കാൻ പോകുമ്പോ എന്ത് ചെയ്യും? ബക്കറ്റിലുള്ള വെള്ളത്തില് ചൂടുണ്ടോ അതോ തണുപ്പുണ്ടോ എന്ന് തൊട്ടു നോക്കില്ലേ? അതല്ലേ എല്ലാവരുടെയും ശീലം. അതുപോലും ചെയ്യാതെ അങ്ങനെ തന്നെ എടുത്ത് കുളിച്ചിരിക്കുന്നു. മണ്ടൻ, മരമണ്ടൻ എന്നൊക്കെ വിളിക്കുവാണ് സച്ചി. അമ്മേ, ശരീരം മൊത്തം നീറുവാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് ശ്രുതി. ചി, നീ എന്താ കരുതിയിരിക്കുന്നേ, ഇങ്ങനൊരു സാഡിസ്റ്റ് മൈൻഡുമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ശ്രുതി സച്ചിക്ക് നേരെ വരുവാണ്. ഞാൻ സാഡായിട്ടല്ലല്ലോ ചെയ്തേ, ഹാപ്പി ആയിട്ടാ ചെയ്തേ എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നിന്റെ ചേട്ടനാണ് ഇവൻ, ഇവനോട് ക്രൂരമായ ബുദ്ധിയോടെ നീ നടക്കുവല്ലേ? അങ്ങനെ ശ്രുതി പറയുമ്പോ, ഞാനാണോ ക്രൂരമായ ബുദ്ധിയോടെ നടക്കുന്നേ?
രേവതിയോട് കാലത്ത് മുതൽ ജോലി ചെയ്യാൻ പറയുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൊടൂരമായ ബുദ്ധി തന്നെയില്ലേ? അകത്തേക്ക് വന്നപ്പോ നീ എന്താ പറഞ്ഞത്? ഇഞ്ചി ടീ വേണോ അല്ലേ? എന്താ നിനക്കതുണ്ടാക്കാൻ അറിയില്ലേ? അവളുടെ അടുത്ത് ഇനി മുതൽ ജോലി ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞ ഇനി മുതൽ ഇവനെ ചെയ്ത പോലെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നേ. അങ്ങനെ എല്ലാരോടും കൈ ചൂണ്ടി പറയുകയാണ് സച്ചി. എന്തിനാ സച്ചേട്ടാ നിങ്ങൾ ഇങ്ങനെ ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വരുന്നുണ്ട്. അത് വിട് രേവതി, ഓവറായിട്ട് ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. പച്ചവെള്ളം മിക്സ് ചെയ്തിട്ടാ ഞാൻ ചൂടുവെള്ളം വെച്ചേ, അതിനാ ഇവൻ ഓവറായി സീനാക്കുന്നേ. എന്താടാ അത്ര ചെറിയ ചൂടൊക്കെ നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ലേ? നീ പോയി ജോലി നോക്ക് രേവതി, എനിക്ക് ടൈമായി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ സച്ചി അവിടുന്ന് പോകുന്നുണ്ട്. ശ്രുതി നന്നായിട്ട് നീറുന്നുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതേ ശ്രുതി, സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടുവാണ് ശ്രുതി. ദുഷ്ടൻ എന്താ ചെയ്തേന്ന് നോക്ക്, ശ്രുതി മോളെ കൊണ്ടുപോയി തേങ്ങ തേച്ചു കൊടുക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് ശ്രുതി അവനെ കൂട്ടിക്കൊണ്ടു പോവാണ്. രവിയേട്ടൻ വാക്കിംഗ് കഴിഞ്ഞ് വന്നയുടൻ ചന്ദ്രയെ കണ്ട്, നീ എന്താ ചന്ദ്രേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ, ഷുഗർ വല്ലതും വന്നോ നിനക്ക് എന്ന് ചോദിക്കുവാണ്. അതെ, ഈ വീട്ടില് സച്ചി എന്ന് പറയുന്ന ഒരുത്തൻ താമസിക്കല്ലേ, അവൻ ഒരുത്തൻ മതിയല്ലോ, ഷുഗറും ബി പിയും കൊളസ്ട്രോളും എല്ലാം പിടിച്ചോളും. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചി അവിടേക്ക് വരുവാണ്. ഞാനെന്താ ഷുഗർ മിഠായിയാണോ എല്ലാവർക്കും ഷുഗർ പിടിക്കാൻ വേണ്ടി എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എടാ നീ സംസാരിക്കരുത്, നിന്നെ കണ്ടാലേ എനിക്ക് ദേഷ്യം പത്തിരട്ടി വരുന്നുണ്ട് എന്ന് പറയുവാണ് ചന്ദ്ര. ഇപ്പൊ എന്തിനാ അവനെ നീ വഴക്കു പറയുന്നേ ചന്ദ്രെ, കാലത്ത് തന്നെ നീ തുടങ്ങിയോ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ ആര് തുടങ്ങിയെന്ന്, ഇവൻ ചെയ്ത പണി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അച്ഛ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. എടാ നീ ഒന്നും ചെയ്തിട്ടില്ലേ, സുധിയുടെ തൊലിയൊക്കെ ഇളകാൻ തുടങ്ങി എന്ന് പറഞ്ഞ് ചന്ദ്ര നടന്നതൊക്കെ രവിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാടാ സച്ചി നീ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അത് എല്ലാരും രേവതിയെ കൊണ്ട് പണിയെടുപ്പിക്കുവാ അച്ഛാ. ഈ ഓടുകാലി സുധിയുടെ ഭാര്യക്കും ഈ ഓടുകാലി ശ്രീകാന്തിന്റെ ഭാര്യക്കും രേവതി തന്നെ വെള്ളം ചൂടാക്കി കൊടുക്കണമെന്ന് എല്ലാവർക്കും ജോലി ചെയ്യാൻ വേണ്ടിയാണോ അവളെ ഇവിടെ വച്ചിരിക്കുന്നേ? അങ്ങനെ സച്ചി അച്ഛൻ്റെ അടുത്ത് ചോദിക്കുവാണ്. വീട്ടിലിരിക്കുന്ന മരുമകള് ജോലിയെല്ലാം ചെയ്താൽ എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. എന്താ അവളെ മാത്രമാണോ മരുമകളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? മറ്റു രണ്ട് മരുമക്കളോടും ജോലി ചെയ്യാൻ പറഞ്ഞാൽ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അതിന് നീ ചൂടുവെള്ളം കൊണ്ടുപോയി ഒഴിക്കോ, കയ്യും കാലും ഒക്കെ നിനക്ക് ചുമ്മാ വെക്കാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ പച്ചവെള്ളം മിക്സ് ചെയ്തിട്ടാ അച്ഛാ കൊണ്ടുവച്ചത്, അത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി രേവതിയോട് ഒരു പണിയും ചെയ്യരുതെന്ന് ഇവരോട് പറയാൻ പറ അച്ഛാ അങ്ങനെ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞോളാം, നീ ജോലിക്ക് പോവാൻ ഇറങ്ങിയതല്ലേ, ഫുഡ് കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ സച്ചിയെ യാത്രയാക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇങ്ങനെ, അവൻ ചെയ്ത പണിക്ക് അവനോട് നാല് ചോദിക്കാതെ അവനെ യാത്രയാക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര അച്ഛന് നേരെ വരുവാണ്. ചന്ദ്ര, അവന് ജോലിക്ക് പോവാൻ ടൈമായി, അവൻ തമാശക്ക് ഓരോന്ന് ചെയ്യുന്നതാണ്, അത് വിട്ടേക്ക് എന്നച്ഛൻ മറുപടി കൊടുക്കുന്നുണ്ട്. പത്തിരുപത്തൊമ്പത് വയസ്സായി, കല്യാണം കഴിച്ച് ഭാര്യയെ കൊണ്ടുവന്നു, എന്നിട്ട് എന്ത് തമാശയാ കാണിക്കേണ്ടത്? ഇവനിത് വേണമെന്ന് കരുതി ചെയ്തത് തന്നെയാണ് എന്ന് ചന്ദ്ര വാദിക്കുന്നുണ്ട്. അത് നിന്റെ തോന്നലാണ് ചന്ദ്രെ. സുധിക്കും ശ്രീകാന്തിനും കല്യാണം കഴിഞ്ഞ് അവർക്ക് ഓരോ ഭാര്യമാരിവിടേക്ക് വന്നില്ലേ? അവർക്ക് വേണ്ടത് അവരുടെ ഭാര്യമാരോട് പറയണം, അല്ലാതെ സച്ചിയുടെ ഭാര്യയോട് ചെയ്യാൻ പറഞ്ഞ അവന് ദേഷ്യം വരില്ലേ? അവൻ പിന്നെ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തെ? ഈ രേവതിയും സച്ചിയും ചേർന്ന് ഈ വീട്ടിൽ ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ വീട് മൊത്തം കുപ്പത്തൊട്ടിയാക്കി മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ മാനവും മര്യാദയുമാണ് പോകുന്നത്. ഇവര് രണ്ടുപേരെയും കൊണ്ടാണ് ഈ വീട്ടില് വഴക്കുണ്ടാവുന്നേ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലേ സുധിയും ശ്രീകാന്തിനെയും കൊണ്ട് ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എത്രയുണ്ടായി എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. ഇവര് മൂന്നു പേരും കുട്ടികളായിരുന്നപ്പോ നമുക്കവരെ അടിച്ചു ശരിയാക്കി അനുസരിപ്പിക്കാൻ പറ്റും. എന്നാലിപ്പോ വലിയ വീട്ടിൽ നിന്ന് രണ്ടു മരുമക്കളെയാ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നെ എന്ന് ചന്ദ്ര പറയുമ്പോ അപ്പോ പോലും മൂന്ന് മരുമക്കളുണ്ടെന്ന് പറയാൻ നിന്റെ വായിൽ വന്നില്ലല്ലേ ചന്ദ്രെ എന്നച്ഛൻ ചോദിക്കുവാണ്. രേവതിയുടെ കുടുംബത്തില് ഇതൊക്കെ പുതിയ കാര്യമൊന്നുമല്ലല്ലോ. ഇങ്ങനെ വഴക്കടിക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതെല്ലാം അവൾക്ക് ശീലമായിരിക്കും. കാരണം അവളുടെ കുടുംബം തന്നെ ഒരു ലോക്കലല്ലേ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ നോക്ക് ചന്ദ്ര, രേവതി മോളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കരുതെന്ന് പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ വാൺ ചെയ്യുന്നുണ്ട്. വർഷയും ശ്രുതിയൊക്കെ വലിയ വീട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പൊ സച്ചി ഈ കാണിക്കുന്ന പണിയെല്ലാം അവരെങ്ങനെ സഹിച്ചു പോവും? അല്ല, അവരുടെ വീട്ടിലറിഞ്ഞ നമ്മുടെ മാനവും മര്യാദയെല്ലാം പോവില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഇപ്പൊ അതിന് നീ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ മൂന്ന് മരുമകളും ഒരുമിച്ചിരിക്കണമെന്നാ ഞാനും ആഗ്രഹിച്ചത്. പക്ഷേ കൂടെ കൂടെ ഇതൊക്കെ എന്താവുമെന്നറിയില്ല. ഈ വീട്ടില് സച്ചിയും രേവതിയും താമസിക്കുന്നത് വരെ ദിവസവും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിന് കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ നല്ലൊരു തീരുമാനം എടുത്തു വച്ചിട്ടുണ്ട്. ഇതിന് ഒരേ ഒരു മാർഗം സച്ചിയെയും രേവതിയെയും തനിച്ച് താമസിപ്പിക്കണം. അങ്ങനെ ചന്ദ്ര തീരുമാനിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് അച്ഛനാകെ ഷോക്കാവുന്നുണ്ട്. എന്താ ചന്ദ്രെ, അവര് മാത്രം മാറി താമസിക്കണമെന്നാണോ? അതെന്താ ബാക്കി രണ്ടു മരുമക്കള് വേറെ താമസിക്കണ്ടേ എന്നച്ഛൻ ചോദിക്കുവാണ്. അവരെ കൊണ്ടാണല്ലോ ഈ വീട്ടില് അടിയും പിടിയും ഒക്കെ നടക്കുന്നേ.
ആ സച്ചിൻ രേവതിയും മാറി താമസിക്കുന്നത് തന്നെയാ നല്ലത്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അത് കേട്ട അച്ഛൻ ആകെ ഞെട്ടിയിരിക്കുവാണ്. അവര് കാരണം നമുക്കിങ്ങനെ ഹാളിൽ കിടന്നുറങ്ങേണ്ടി വന്നില്ലേ? എനിക്ക് വേണ്ടി എന്റെ അച്ഛൻ കൊടുത്ത വീടായത്. അതിലൊരു റൂം പോലും എനിക്കിപ്പോ ഇല്ല. കോഴിക്കൂട്ടിന്ന് വന്ന ആ രേവതി ഈ വീട്ടിലെ നല്ല മുറിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഞാൻ നിലത്ത് കിടക്കുന്നു. അപ്പോ അവര് രണ്ടുപേരും ഇവിടുന്ന് പോയാൽ തന്നെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഞാൻ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അവര് തനിച്ച് താമസിക്കട്ടെ. നിങ്ങളെ കാണണമെന്ന് അവർക്ക് തോന്നുമ്പോ ഇവിടെ ഇടയ്ക്കിടെ വന്ന് പോവാലോ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, നീ നിന്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. ഞാനൊരു തീരുമാനം എടുക്കാൻ എനിക്ക് കുറച്ച് ടൈം തരണം ചന്ദ്ര എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഓ, ഞാൻ കരുതി ഇത് കേൾക്കുമ്പോ നിങ്ങൾ ദേഷ്യപ്പെടുമെന്നാ. നിങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് വളരെ സന്തോഷായി. നിങ്ങൾ നല്ല തീരുമാനം തന്നെ എടുക്കണേ എന്ന് പറഞ്ഞ് ചന്ദ്ര സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്.